കണ്ടാലും കണ്ടാലും മതി വരാത്ത അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ, വീണ്ടും വീണ്ടും പോകാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങൾ, ഇതുപോലത്തെ ഒരുപാട് സ്ഥലങ്ങളുണ്ട് എൻ്റെ നാട്ടിൽ. അതെവിടെയെന്നല്ലേ? നിലമ്പൂർ. പക്ഷേ ഈ കാണുന്നത് നിലമ്പൂരല്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് കനാലി പ്ലോട്ടാണെന്ന്. പക്ഷേ ഇത് ചൈനയിലെ ഷീജിയാങ് പ്രോവിൻസിലെ നിങ്പോ എന്ന് പറഞ്ഞ സിറ്റിയിൽ നിന്ന് മുപ്പത്തി ഒന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ നമുക്ക് എത്താൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നിലമ്പൂർ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് കൂടെ യാത്ര ചെയ്യുമ്പം ഏകദേശം ഇതേപോലെ തന്നെയാണ്. ഈ അരിവാൾ ചുറ്റികയെ കണ്ടില്ലേ? പക്ഷെ അവിടെ എഴുതി വെച്ചത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നാട്ടിലല്ല, ഇത് ചൈനയാണ്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ്. എല്ലാ സ്ഥലവും ലോകത്ത് യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഒട്ടുമിക്ക സ്ഥലങ്ങളൊക്കെ ഒരേപോലെ തന്നെ. ഞാൻ പലരും പറയുന്നുണ്ട് സിറ്റികളെ ഏത് രാജ്യത്ത് പോയാലും ഒരേപോലെയാണ്. പക്ഷേ ഇങ്ങനത്തെ മലയോര മേഖലകളും ചൈന ആയാലും ഇന്ത്യ ആയാലും ഒക്കെ ഏകദേശമൊക്കെ ഒരേപോലെയാണെന്ന് ഇത് കാണുമ്പോൾ എനിക്ക് മനസ്സിലായി. ആ ഒരു രസം തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇതിൻ്റെ അകത്ത് ഇടുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ എന്താ തോന്നുന്നത്? ഇത് ഇതേപോലെ നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് നിലമ്പൂർ വന്നാൽ മതി.
വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ.